പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഫറോവയുണ്ട് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ. പക്ഷെ ഫറോവ ആരാന്ന് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അബ്ദുന്നാസർ മദനിയെ തളയ്ക്കുന്ന, ബുദ്ധിപൂർവ്വം തളയ്ക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. പക്ഷെ ഫറോവ ആരെന്ന് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പലപ്പോഴും അറിയാം, ഒന്നുകിൽ അത് വെളിയിൽ വന്നിട്ടില്ല. ആ ഫറോവയെ കണ്ടെത്തലാണ് നമ്മുടെ ധർമ്മം. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, ഒരു കാര്യം ഉറപ്പ്, ഈ ഫറോവയെ കണ്ടാലുമില്ലെങ്കിലും എന്റെ പൊന്നു സഹോദരങ്ങളെ, മൂസാ നബിയുടെ നേരെ നിന്ന ഫറോവ ചെങ്കടലിലാ മുങ്ങിച്ചത്തത്. ഈ ഫറോവയും ഒന്നുകിൽ ഏതെങ്കിലും ഒരു അഗാധഗർത്തത്തിൽ മുങ്ങിച്ചാവുകയുള്ളൂ എന്ന് ഉറപ്പ്. ചരിത്രം അങ്ങനെ ആവർത്തിക്കപ്പെടും, ചരിത്രം അങ്ങനെ ആവർത്തിക്കപ്പെടും. ആ ഫറോവയ്ക്കൊരു മാനസാന്തരം ഉണ്ടാവും. ആ ഫറോവയ്ക്ക് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാകും. പക്ഷെ ഈ ഫിറോവിന് പോലും മനസ്സിലുണ്ടായി, എല്ലാവർക്കും അറിയാം അബ്ദുൽ നാസർ മദനിയോട് ചെയ്യുന്നത് അനീതിയാണെന്ന് ആർക്കും അറിയാം. പക്ഷേ ഫറോവയ്ക്ക് പോലും അറിയാം മൂസാ നബി പറയുന്നത് സത്യമാണെന്ന്. തങ്ങളുടെ അധികാരം നഷ്ടപ്പെട്ടു പോയാൽ, തന്റെ അധികാരം നഷ്ടപ്പെട്ടു പോയാൽ ഫറോവ പറഞ്ഞതായിരുന്നു. പക്ഷേ സഹോദരങ്ങളെ, ഈ ഫറോവിനും ഒരു മാറ്റമുണ്ടായി, ഈ ഫറോവയ്ക്കും ഒരു മാറ്റമുണ്ടായി. എപ്പോഴെന്നറിയോ? ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖു, ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖു. അവസാനം ചെങ്കടലിൽ കിടന്നിട്ട് മുങ്ങിച്ചാടുമ്പോ, ചെങ്കടലിലെ ഉപ്പുവെള്ളം തന്റെ അണ്ണാക്കിലോട്ട് കുത്തിയിറങ്ങുമ്പോ ആ സമയത്ത് ഈ ഫിറൗൻ പോലും പറഞ്ഞു പോയി, ആമന്തു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനതു ബിഹി ബനൂ ഇസ്രായീൽ. അവസാനം ചെങ്കടലിന്റെ തിരമാലകളിൽ മുങ്ങിച്ചാടുമ്പോ ആ സമയത്ത് ഫിറൗൻ പറഞ്ഞു പോയി, അല്ലാഹുവേ അല്ലാഹുവേ, ബനൂ ഇസ്രായീൽ പറഞ്ഞ അല്ലാഹുവിനെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. അബ്ദുന്നാസർ മദനിക്ക് തടവറ തീർത്തവരാരാണെങ്കിലും ആരുടെയൊക്കെ ഗൂഢതന്ത്രങ്ങളാണെങ്കിലും വല്ലാഹി പടച്ചതമ്പുരാനെ തന്നെയാണ് സത്യം. അവസാനം മരിക്കുന്ന സമയത്ത് ഫറോവ ചെങ്കടലിൽ കിടന്നിട്ട് പിടഞ്ഞു പോയെങ്കിൽ ഒരു പാവപ്പെട്ട മനുഷ്യന് ഇത്രയേറെ ക്രൂരതയ്ക്ക് വിധേയമാക്കിയ അഭിനവകാല ഫറോവമാർ അവസാനം മരിക്കുന്ന സമയത്ത് പിടഞ്ഞ് പിടഞ്ഞേ മരിക്കുകയുള്ളൂ. ആ മനുഷ്യൻ അനുഭവിച്ചതിന്റെ പത്തരട്ടി അനുഭവിച്ചിട്ടല്ലാതെ അഭിനവകാല ഫറോവ തിരശ്ശീലക്കുള്ളിലാവട്ടെ, തിരശ്ശീലയുടെ മുമ്പിലാകട്ടെ, ഈ തിരക്കഥകൾ എവിടെ രചിക്കപ്പെടട്ടെ, ഈ തിരക്കഥകൾ എവിടെ സംവിധാനം ചെയ്യപ്പെടട്ടെ, സംവിധായകൻ അപ്രത്യക്ഷനാകട്ടെ, പക്ഷേ ഈ പുരുഷാരത്തെ സാക്ഷി നിർത്തി, ഈ അഗതി അനാഥ മക്കളെ സാക്ഷി നിർത്തി, അൻവാർശേരിയിലെ ആലിമീങ്ങളെ സാക്ഷി നിർത്തി, അഹമ്മദ് കബീർ എന്ന ഒന്നും അറിയാത്തവന്റെ കൽപ്പനമല്ല സഹോദരങ്ങളെ, ഖുർആന്റെ വാക്യമാണ്. ഈ അഭിനവകാല ഫറോവമാർ ചെങ്കടലിൽ ഉപ്പുവെള്ളം അണ്ണാക്കിൽ കുത്തിയപ്പോ ഫറോവയ്ക്ക് വരെ മാനസാന്തരമുണ്ടായി. ഇൻഷാ അല്ലാഹ് പറയും, മരണക്കിടക്കയിൽ പഴങ്കട്ടിൽ കിടന്നിട്ട് പുഴുവിനെ പോലെ പിടയുമ്പോ ആ സമയത്ത് കൈകാലിട്ടടിച്ചിട്ട് പറയും, ഒരു നിരപരാധിയായ മനുഷ്യന് ഞങ്ങൾ ചെയ്തൊരുക്കിയ ക്രൂരതയുടെ പ്രതിഫലമാണിതെന്ന്. ഒരു പാവപ്പെട്ട ഭാര്യയുടെ ആരും അറിയാതെ പത്ത് പന്ത്രണ്ട് വർഷം ഭർത്താവിനെ അറിയാതെ ജയിലറക്കുള്ളിലിരിക്കുന്ന ഭർത്താവിനെ ഓർത്ത് ഒരു പാവപ്പെട്ട ഭാര്യയുടെ കണ്ണുനീരിന്റെ ഫലമാണിതെന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വലത്തെ കവിളിൽ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്ത ഒരു പൊന്നുമോന്റെ കണ്ണുനീരിന്റെ പ്രതിഫലമാണിതെന്ന് ഈ തിരക്കഥയുടെ പിന്നിൽ ആരുമാകട്ടെ സൂറത്തുൽ ഖസസാണ് പറയുന്നത്. വല്ലാഹി എന്നെയും നിങ്ങളെയും ഈ പച്ച മണ്ണിൽ നിന്ന് പടച്ചെടുത്ത പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. ദുനിയാവിന്റെ കോടതിയിൽ അവർ ശിക്ഷിക്കപ്പെടില്ലായിരിക്കാം, ഇവിടുത്തെ അണിയറയിൽ അവർ വെളിയിൽ വരില്ലായിരിക്കാം. പക്ഷേ മരണത്തെ സൂക്ഷിച്ചു കൊള്ളുക, അവസാനം പടഞ്ഞ് പടഞ്ഞ് മരിക്കേണ്ടി വരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. സഹോദരങ്ങളെ, ഒരു കാര്യം ഓർക്കുക, ചരിത്രത്തിന്റെ ദൗത്യമേറ്റെടുക്കുക. സത്യം പറഞ്ഞപ്പോൾ, സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ, ഇത് അസത്യമാണെന്ന് ആളുകൾ പറഞ്ഞപ്പോ ആ സമയത്താണ് ഫറോവ പറഞ്ഞത്, മൂസ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, മൂസയെ വെറുതെ വിട്ടാൽ പറ്റില്ല, മൂസയുടെ മൂസയെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഫറോവയുടെ വലതുഭാഗത്ത് ഫറോവയുടെ വലതുഭാഗത്ത് ആ വലതുഭാഗത്ത് ഒരു കിങ്കരനുണ്ടായിരുന്നു. ആ കിങ്കരനോടാണ് ഫറോവ പറഞ്ഞത്, ആ കിങ്കരനോടാണ് ഫറോവ പറഞ്ഞത്. അല്ലാഹുവിന്റെ ഖുർആൻ തന്നെ പറയട്ടെ, വഖാല ഫിർഔനു യാ ഹാമാനു ഇബ്നി ലീ സർഹാ ലഅല്ലി അബ്ലുഗൽ അസ്ബാബ്. അൻവാർ ശേരിയുമായിട്ട് ഈ ആയത്തിന് ബന്ധമുണ്ട്. ആദ്യം മൂസയെ തകർക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സഹോദരങ്ങളെ, മൂസയെ കൊന്നില്ല, ആ സമയത്ത് മൂസയെ പിടിച്ചില്ല. മൂസ പറയുന്ന അള്ളാനെ പിടിച്ചു. ഫറോവ പറഞ്ഞു, ഹാമാനെ, ഹാമാനെന്ന മന്ത്രിയോട് ആകാശത്തിലേക്കൊരു ഗോപുരം പണിയുക, ആകാശ ഗോപുരം പണിയുക. ഈ മൂസ പറഞ്ഞത് അള്ളാഹ് ആകാശത്തിലുണ്ടെന്നാണ്. ആകാശത്തിലേക്കൊരു ഗോപുരം പണിയുക. ഹാമാൻ തന്റെ സർവാഡംബര വിഭൂഷിതനായ സാമ്പത്തിക അടിത്തറയുണ്ട് ഹാമാനും ഫിറൗനും. ആകാശത്തെ ചുറ്റി നിൽക്കുന്നൊരു വലിയ അമ്പര ചുംബിയായ ഗോപുരം പണിയപ്പെട്ടു. ഫറോവ പറഞ്ഞ ആ മൂസാന്റെ അള്ളാനെ ഞാൻ അമ്പെയ്ത് വീഴ്ത്താൻ പോവുകയാണ്, മൂസാടെ അള്ളാനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി അധികാരത്തിന്റെ മത്ത് പിടിച്ച, സമ്പത്തിന്റെ മത്ത് പിടിച്ച ഫറോവ പറഞ്ഞു, അള്ളാനെ ഞാൻ കൊല്ലാൻ പോവുകയാണ്. നൂറുകണക്കിന് ആളുകൾ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പരശതം പരിവാരങ്ങളുടെ നടുവ് സർവാഡംബര വിഭൂഷിതനായി വില്ലും കുലച്ചുകൊണ്ട് ഫറോവ കയറി ആകാശത്തിന്റെ മുകളിലുള്ള ഗോപുരത്തിലേക്ക്. ആ ഗോപുരത്തിന്റെ ഉച്ചസ്ഥായിലെത്തി ആകാശത്തിന്റെ തമ്പുരാന് നേരെ അസ്ത്രം പ്രയോഗിച്ചു. സാക്ഷാൽ ഫറോവ. സഹോദരങ്ങളെ, ആയിരക്കണക്കിന് ആളുകൾ നോക്കി നിൽക്കുമ്പോ ഫറോവയുടെ അസ്ത്രം ആകാശ സീമകളിലോട്ട് കടന്നുപോയി, ആകാശ സീമകളിലോട്ട് കടന്നുപോയി. പക്ഷേ ഫറോവ ഗോപുരം കുലുങ്ങിയിട്ട് ഫറോവ ചത്തിട്ടില്ല. സഹോദരങ്ങളെ അറിയുക, അള്ളാഹ് വേണമെങ്കിൽ ആ ഗോപുരം ഒന്ന് കുലുക്കിയാൽ പടച്ചതമ്പുരാന് ഫറോവയെ തള്ളിയിട്ട് കൊല്ലാം, ആളുകളുടെ മുമ്പിൽ പെടഞ്ഞു പെടഞ്ഞു മരിക്കും. പക്ഷേ ഗോപുരം കുലുങ്ങിയില്ല, ഫറോവ താഴെ വീണില്ല, ഫറോവ അതിന്റെ മുകളിൽ പൊട്ടിച്ചിരിച്ചിട്ട് നിന്നു. എന്തേ നിങ്ങൾ ചിന്തിക്കാത്തതെന്താ? അൻവാസയിലെ ആയിരക്കണക്കിന് അഗതി അനാഥ മക്കള് ഞങ്ങളുടെ ഉസ്താദിനെ മോചിപ്പിക്കണേന്ന് ദുആ ചെയ്യുമ്പോ, ആയിരക്കണക്കിന് ആളുകൾ ദുആ ചെയ്യുമ്പോ, എത്ര എത്ര ആളുകൾ കാസർഗോഡ് ഞാൻ പ്രഭാഷണത്തിന് പോയപ്പോ പള്ളിക്ക് വേണ്ടി പൈസ പിരിക്കുകയാണ്, സ്വർണം പിരിക്കുകയാണ്. സ്വർണം ധാരാളം കടന്നു വന്നു. നിങ്ങളുടെ ആഗ്രഹമേതാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ടായിരിക്കും. ആഗ്രഹം പറയ ദുആ ചെയ്യാമെന്ന് പറഞ്ഞപ്പോ സഹോദരങ്ങളെ, കാസർഗോഡ് ജില്ലയിൽ എന്റെ കയ്യിലാണ് വന്നത് രണ്ട് പവൻ വീതമുള്ള രണ്ട് വള. ഒരു സുന്ദരി പെൺകുട്ടി ഊരിത്തന്നു. എന്താ നിന്റെ ആഗ്രഹമെന്നറിയോ? എന്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ ഓർത്ത് അവളെ മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദായിരിക്കാം, അവളുടെ മദ്രസയിലെ മുഅല്ലിമായിരിക്കാം. ഞാൻ എഴുതി ചോദിച്ച ആരാണ് ഉസ്താദെന്ന് പറയുക. എനിക്കെന്റെ ഭൂമുഖത്തിൽ ഒരൊറ്റ ഉസ്താദേയുള്ളൂ, അത് മഅദനി ഉസ്താദാണ്, അത് മഅദനി ഉസ്താദാണ്. നിസ്കാരമില്ലാതെ തലമറക്കാത്ത നടന്ന ഞാൻ മഅദനി ഉസ്താദിന്റെ വഅദ് കേട്ടിട്ടാണ് സഹോദരങ്ങളെ കാസർഗോഡ് പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോ ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടിലാ പെൺകുട്ടി എന്നെ കാണാൻ വന്നു. ആ പെണ്ണ് പറഞ്ഞ വാക്കാണ്, ഞാൻ പറഞ്ഞതല്ല. മഅദനി ഉസ്താദിന്റെ പ്രസിദ്ധമായൊരു പ്രഭാഷണമുണ്ടല്ലോ, നിസാഉൽ കാസിയാത്തുൻ നാരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ റഊസുഹുന്ന കാസ്നിമത്ത് ബുഖത്ത് മായിലാ. ഉടുത്തിട്ടും ഉടുക്കാത്ത പെണ്ണുങ്ങൾ. ആ ഒരൊറ്റ പ്രസംഗം കേട്ടിട്ട് ഉസ്താദ്, ഞാൻ മഅദനി ഉസ്താദിന്റെ വഅദ് കേട്ടിട്ട് തലയിൽ തട്ടമിട്ടടാ. അന്ന് മുതൽ ഞാൻ നമസ്കാരം ഉപേക്ഷിച്ചിട്ടില്ല. എന്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് രണ്ട് പവന്റെ ഒരു വളയല്ല, രണ്ട് പവനോളം വരെ രണ്ട് വള ഊരി തന്നത് കാസർഗോഡ് ജില്ലയിൽ ഞാൻ എന്റെ കൈവെള്ളയിൽ വാങ്ങിച്ചതാ, എന്റെ കൈവെള്ളയിൽ വാങ്ങിച്ചതാണ്. ആയിരക്കണക്കിന് ആളുകൾ ദുആ ചെയ്യുമ്പോ, ആയിരക്കണക്കിന് ആളുകൾ ആമീൻ പറയുമ്പോ, എന്റെ സഹോദരങ്ങളെ, മഅദനി ഉസ്താദ് രണ്ടാമതും ജയിലിൽ പോണമെന്ന് ചോദിച്ച സഹോദരങ്ങളെ, ഫറോവയുടെ കാര്യത്തിൽ അള്ളാഹുടെ താല്പര്യം അങ്ങനെയാ. അവരെ അള്ളാഹു പെട്ടെന്ന് കുലുക്കില്ല, അള്ള പകേനെ പന പോലെ വളർത്തും. അള്ളാഹുടെ തീരുമാനം എന്തെന്നറിയോ? സഹോദരങ്ങളെ, നിരാശ വേണ്ട. അൻവാശരീര പാവപ്പെട്ട മക്കളെ, നിരാശ വേണ്ട. പടച്ചറപ്പിന്റെ ദർബാറ് കുലുങ്ങാത്തതെന്താ? ഞങ്ങളുടെ ഉസ്താദിനെ മോചിപ്പിക്കാനെന്താ? ഉമർ മുഖ്താറേ, സലാഹുദ്ദീൻ അയ്യൂബിയേ, പൊന്നുമക്കളെ, കണ്ണുനീരിന് വിലയില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളുടെ ഉപ്പ അല്ലാഹു പ്രവാചകത്വത്തിന്റെ പരീക്ഷണം പഠിപ്പിക്കുകയാ. പ്രവാചകന്മാരുടെ പ്രവാചകത്വം അവസാനിപ്പിച്ചത് കൊണ്ട് യൂസുഫ് നബിയുടെ ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു ഫറോവമാരോട് കാണിക്കുന്നത് എങ്ങനെയാ? പൊന്നുമോനെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഫറോവയുടെ അമ്പ് ആകാശത്തേക്ക് പോയി. ജിബ്രീലിനോട് അള്ളാഹ് പറഞ്ഞു, എന്നെ ലക്ഷ്യമാക്കി അമ്പ് പാഞ്ഞു വരുന്നത് കണ്ടോ? ജിബ്രീലേ, പിടിച്ചെടുക്കുക. ഒരാടിന്റെ രക്തം അമ്പിന്റെ അഗ്രഭാഗത്ത് പുരട്ടിയിട്ട് അതേ ഫറോവയ്ക്ക് തന്നെ തിരിച്ചെറിഞ്ഞു കൊടുക്കുക. സഹോദരങ്ങളെ, അമ്പിന് ആടിന്റെ രക്തം പുരട്ടിയിട്ട് നബി അലൈഹി സ്വലാത്തു അസ്ത്രം താഴോട്ടിട്ട് കൊടുത്തു. പൊട്ടിച്ചിരിച്ചിട്ട് ഫിർഔൻ പറഞ്ഞു, അള്ള മരിച്ചു, അള്ള മരിച്ചു. അള്ളാഹ്ക്ക് വേണമെങ്കിൽ ഫറോവയെ കൈകാര്യം ചെയ്തുകൂടെ. പക്ഷേ മഅ്ദനിയുടെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ടായി. സാക്ഷാൽ മഅ്ദനി കിടത്തിയെടുത്ത് കിടന്നെടുത്ത് മഅ്ദനി ഉസ്താദ് കിടന്നെടുത്ത് ഒരു ദിവസമെങ്കിലും യെദ്യൂരപ്പയ്ക്ക് കിടക്കേണ്ടി വന്നത് അത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്, അത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്. ജയിലിന്റെ അടികൾ ഒരാൾക്ക് വേണ്ടി മാത്രമല്ല തുറക്കപ്പെടുക, ഒരാൾക്ക് മാത്രമല്ല തുറക്കപ്പെടുക. സഹോദരങ്ങളെ, മഅദനി ഉസ്താദിനെ സ്നേഹിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ നിന്ന് കന്യാകുമാരി വരെ ഇവിടെ ഒരുമിച്ച് കൂടിയവരോട് ഞാൻ പറയുന്നു, നമ്മുടെ മനസ്സിൽ മഅദനി ഉസ്താദിനോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യമാണ് ഖുർആൻ പിന്നീട് പറയുന്നത്. ഖുർആൻ പിന്നീട് പറയുന്നത് അമ്പ് താഴേക്ക് വീണു. അള്ളാഹു ഫിറൗനെ തളർത്തിയില്ല. അള്ളാഹുടെ സമീപനം എങ്ങനെയാണ്? ഏയ് അള്ളാഹുടെ സമീപനം എങ്ങനെയാണ്? നമ്മുടെയൊക്കെ ചില അൻവാസരി ദുആ നടക്കുന്നു, മാത്തൂർ ഉസ്താദ് ദുആ ചെയ്യാൻ വരുന്നു, എന്നിട്ടും അതിന് വെളി വരാത്തതുണ്ട്. അപ്പൊ എന്താ ചെയ്തിട്ടുണ്ട്? അപ്പൊ എന്തൊക്കെ ന്യായങ്ങൾ കേൾക്കണം. അപ്പൊ എന്താ ചെയ്തിട്ടുണ്ട്? ഫറോവ അഹങ്കരിച്ചു, ആളുകളെ കൊന്നൊടുക്കി. ഇവിടെ അഗതികൾ ദുആ ചെയ്തു, അനാഥകൾ ദുആ ചെയ്തു, മാത്തൂർ ഉസ്താദ് ദുആ ചെയ്യുന്നു, ഞാൻ ദുആ ചെയ്യുന്നു, നിങ്ങൾ ദുആ ചെയ്യുന്നു. നമ്മളാരും ഒരു പ്രവാചകന്റെ ദുആയോളം എത്തൂലല്ലോ. എത്തുവോ? ഏ ഒരു പ്രവാചകന്റെ ദുആയോളം നമ്മുടെ ദുആ എത്തുവോ? എത്തുവോ? സഹോദരങ്ങളെ, ഫറോവ അഹങ്കരിച്ചു, ഫറോവ അഹങ്കരിച്ചു. അള്ള പറഞ്ഞു വളരട്ടെ, അവൻ അങ്ങോട്ട് വളരട്ടെ, എവിടം വരെ പോകും നമുക്ക് നോക്കാം, എവിടം വരെ പോകുമെന്ന് നോക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫറോവയ്ക്കെതിരെ ദുആ ചെയ്തതാരാ? മൂസാ നബി. മൂസാ നബിക്ക് ആമീൻ പറഞ്ഞാരാ? ഹാറൂൻ നബി. ദുആ ചെയ്തൊരു നബി, ആമീൻ പറഞ്ഞ വേറെ നബി. റബ്ബനാ ഇന്നക ആതൈത ഫിർഔന വമലഅഹു സീനതൻ വഅംവാലൻ ഫിൽ ഹയാത്തി ദുനിയാ റബ്ബനാ തുമിസ് അലാ അംവാലിഹിം വഷ്ദുദ് അലാ ഖുലൂബിഹിം ഫലാ യുഅ്മിനൂ ഹത്താ യറവുൽ അദാബൽ അലീം. മൂസാ നബി ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, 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 ഇന്നക ആതൈത ഫിർഔന വമലഅഹു. അല്ലാഹുവേ, ഫറോവയ്ക്കും മന്ത്രിമാർക്കും നീ എത്രയോ സമ്പത്താണ് വാരിക്കോരി കൊടുത്തത്. അവർക്ക് നീ അധികാരം കൊടുക്കുന്നു, അവർക്ക് നീ സമ്പത്ത് കൊടുക്കുന്നു, അതിന്റെ പേരിൽ അവരെന്നെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹുവേ, ഫറോവെ അവന്റെ സമ്പത്തോടുകൂടി നീ നശിപ്പിച്ച് കളയണേ അല്ലാ. അല്ലാ, ശരി, അബ്ദുന്നാസർ മദനിക്ക് വേണ്ടി ആയിരക്കണക്കിന് ദുആ സമ്മേളനത്തിന് പങ്കെടുത്തിട്ട് എന്താ ദുആ സ്വീകരിക്കാത്തതെന്താ? ഇനി ഞാൻ പോണില്ല എന്ന് കരുതുന്നവരുണ്ട്.
സഹോദരങ്ങളെ, ആരാ ദുആ ചെയ്യുന്നതെന്നറിയോ? ഗഗനലോകത്ത് നിന്ന് ദിവ്യബോധനത്തിന്റെ വെളിപാടുമായി കടന്നു വരുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഏത് ശരീരത്തിലാണോ വിയർപ്പ് കണങ്ങൾ ഒരുമിച്ച് കൂടിയത്? ആകാശവുമായി നേരിട്ട് ബന്ധമുള്ള തൂർസീനാ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് പടച്ചറബുമായിട്ട് നേരിട്ട് സംസാരിച്ച ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ. ആമീൻ പറയുന്നത് ഹാറൂൻ നബിയാണ്. അല്ലാഹു മറുപടി കൊടുത്തു, മൂസ, ഞാൻ പറയുന്നതല്ല, ഖസസ് ഓതുക, സൂറത്ത് യൂനുസ് ഓതുക. ഖാലഖദ് ഉജീബ ദഅവതകുമാ, ഖാലഖദ് ഉജീബ ദഅവതകുമാ. ഓ മൂസ, ഹാറൂൻ നബിയേ, നിങ്ങളുടെ രണ്ടുപേരുടെയും ദുആ ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്. ഈ ഫറോവയെ ഞാൻ തകർക്കാൻ പോവുകയാണ്. അല്ലാഹു പറഞ്ഞു, നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ സഹോദരങ്ങളെ, മൂസാ നബി ദുആ ചെയ്തിട്ട് പിറ്റേ ദിവസം ഫിർഔൻ ചത്തില്ല, അതിന് പിറ്റേ ദിവസവും ഫിർഔൻ ചത്തില്ല, അടുത്ത മാസവും ഫിർഔൻ ചത്തില്ല, അടുത്ത വർഷവും ഫിർഔൻ ചത്തില്ല. മൂസാ നബി ദുആ ചെയ്തിട്ട് വീണ്ടും നാൽപ്പത് വർഷം കൂടി ലോകത്ത് ജീവിച്ച് ഫിർഔന് നാൽപ്പതാമത്തെ വർഷത്തിലാണ് ഫറോവ ചെങ്കടലിൽ മുക്കിച്ചത്തു പോയത്. അല്ലാഹു ദുആ ചെയ്താൽ ഉടനെ നാളെ രാവിലെ അനുകൂല തീരുമാനമല്ല. പ്രവാചകന്മാരുടെ കാര്യത്തിൽ പോലും അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്കെന്താ ചെയ്യാൻ കഴിയുന്നത്? അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. അല്ലാഹുവേ, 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 കബ് സേ കടി ഹൈ യാ റബ്ബ് ഉമീദ് കേ സഹാരേ മേരാ ദിൽ ന ജാനേ മേനേ കിസി തരഹ് സെ പുകാരേ. അല്ലാഹുവേ, കബ് സേ കടി ഹൈ യാ റബ്ബ്, എത്ര നാൾ കൊണ്ട് നിന്റെ മുമ്പിൽ ഒരു യാചകരെ പോലെ അല്ലാഹുവേ ഞങ്ങൾ തേടുന്ന തമ്പുരാനെ, ഞങ്ങളുടെ മഅദനി ഉസ്താദിന് വേണ്ടി അല്ലാഹുവേ, ഇനി ഞങ്ങൾക്കറിയില്ല മേരാ ദിൽ ന ജാതാ, ഞങ്ങൾക്കിനി അറിയില്ല കിസി തറഹ് സെ പുകാരെ, എവിടെയാണ് ഇനി മുട്ടേണ്ടതെന്ന്, ആരോടാണ് പറയേണ്ടതെന്ന്. പരമോന്നത കോടതി പോലും തരിച്ചു നിൽക്കുമ്പോ ഞങ്ങൾക്കറിയില്ല അല്ലാഹുവേ, നമ്മുടെ മാനസികാവസ്ഥ ഇതാണ്. കിസി തറഹ് സെ പുകാരെ, ഇനി എവിടെയാണ് പറയേണ്ടത്, ഏത് വാതിലാണ് മുട്ടേണ്ടത്? അവിടെ നമുക്കറിയാം മേരാ ദിൽ അബീ നാസിം ജാത്താഹേ തേരീ റഹ്മ കാന. എന്റെ മനസ്സിന് നന്നായിട്ടറിയാം ഇപ്പോൾ വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, തേരീ റഹ്മ കാന, നിന്റെ കരുണയുടെ ഭക്ഷണം, നിന്റെ കരുണ, നിന്റെ കരുണ, ആ കരുണ വിശാലമാണല്ലോ അല്ലാഹുവേ. ആ കരുണയിൽ നിന്ന് ഞങ്ങളെ നിരാശരായിട്ടില്ല അല്ലാഹുവേ. ഇബ്ലീസിന് പോലും കരുണ കൊടുത്ത തമ്പുരാനെ, ഇബ്ലീസിന് പോലും അള്ളാഹ് കരുണ കാണിച്ചിട്ടുണ്ട്. അള്ളാന്റെ കാരുണ്യം എന്താണ്? ശൈത്താനോട് പോലും അള്ളാഹ് കാരുണ്യം കാണിച്ചിട്ടില്ലേ? ശൈത്താൻ പറഞ്ഞു അള്ളാഹുവിനോട്, അള്ളാഹുവേ, നിന്റെ മനുഷ്യര് ഭൂമിയിൽ വന്നാൽ ലാ തൂതന്നലഹും സിറാത്തക്കൽ മുസ്തഖീം. നിന്റെ അടിമകളെ ഞാൻ പിഴപ്പിക്കും അല്ലാഹുവേ. അള്ള പറഞ്ഞു നീ പിഴപ്പിച്ചോ. അപ്പോഴാണ് പിശാചിന് സന്ദേഹം, അല്ലാഹുവേ അതിനു മുമ്പ് നീ എന്റെ റൂഹിനെ പിടിച്ചാലോ, ലോകാവസാനം വരെ അവരെ പിഴപ്പിക്കാൻ എനിക്ക് കഴിയാതിരുന്നാലോ. അതുകൊണ്ട് അല്ലാഹുവേ ഖിയാമത്ത് നാൾ വരെ എന്റെ ആയുസ്സിനെ നീ നീട്ടിത്തന്നാൽ അല്ലാഹുവേ എത്രയോ നല്ലതായിരുന്നെന്ന് പറഞ്ഞപ്പോ അല്ലാഹ് പിശാചിനോട് പറഞ്ഞതെന്താ? കാലദ്ഹബ്, നീ പോയിക്കോ, ഖിയാമത്ത് നാൾ വരെ നിനക്ക് ആയുസ് തന്നു. ശൈത്താനോട് അള്ള കരുണ കാണിച്ചു, നീ എന്റെ മക്കളെ പഠിപ്പിക്കല്ലേ, പോയി പഠിപ്പിച്ചു, എന്റെ റൂഹ് ഞാൻ പിടിക്കൂല. അള്ളാഹുടെ കരുണ അത്രയ്ക്ക് വിശാലമാണ്. അള്ളാഹു കരുണ നമുക്ക് തരട്ടെ, അള്ളാഹു കരുണ മഅദനി ഉസ്താദിനും കൊടുക്കട്ടെ, അള്ളാഹു ജയിൽ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, ആമീൻ പറയൽ മാത്രമാണോ നമ്മുടെ കടമ? ആമീൻ പറയൽ മാത്രമാണോ നമ്മുടെ കടമ? മഅദനിയെ സ്നേഹിക്കുന്ന മഅദനി ഉസ്താദിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അന്ന് ഈ ഏതാണ്ട് ഈ അൻവാർശ്ശേരി ദിവസങ്ങളോളം നോമ്പായിരുന്നു. എല്ലാവരും നോമ്പല്ലാതിരുന്നിട്ട് നോമ്പ് പിടിച്ച, പിരിഞ്ഞു പോകാനൊരു വൈമനസ്യം പോലെ തങ്ങളുടെ മനസ്സിൽ സൃഷ്ടിച്ച മൺചരാതുപോലെ. അതൊരു മനുഷ്യനാണ്, അതൊരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ ഒരു വല്ലാത്ത വികാരം മനസ്സിൽ സൂക്ഷിച്ച് മഅദനി ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ വിങ്ങിപ്പൊട്ടി ഈ മതിലിന്റെ വെളിഭാഗത്ത് കാത്തുനിന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ, അവർ തീവ്രവാദികളല്ല, അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ആളുകളായിരുന്നില്ല. ആയിരക്കണക്കിന് വാക്കുകൾ കേട്ട് മനസ്സിൽ ജീവിതത്തിൽ മാനസാന്തരമുണ്ടായി കണ്ടുവന്ന കുറെ സ്നേഹിതരായിരുന്നു. പാർട്ടി പ്രവർത്തകർ മാത്രമായിരുന്നില്ല. ആ ഒരു സ്നേഹം യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മുടെ മഅദനി ഉസ്താദ് ജയിലിലാണ്. നമുക്ക് ചെയ്യേണ്ട ഒരൊറ്റ ധർമ്മമുണ്ട്. ആ ധർമ്മം പറഞ്ഞ് ഉസ്താദിനെ വിട്ടുകൊടുത്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മഅദനിയും ഖുർആനും ഇവിടെ പൂർണ്ണമാകും. യഥാർത്ഥത്തിൽ ഇതേ അവസ്ഥയാണ് മഅദനിക്കുണ്ടായത്. മൂസാ നബി ഇത് പറഞ്ഞപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മൂസയെ നമുക്ക് കൊല്ലാം. എന്ത് ചെയ്യാം മൂസേ? وقال فرعون ذروني أقتل موسى وليدع ربه. ഫറോവ രാജസിംഹാസനം വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, ദറൂനി അഖ്തുലു മൂസ, ആ മൂസയുടെ തല വെട്ടുക, ആ മൂസയുടെ തല വെട്ടുക. ആ സന്ദർഭത്തിൽ ഖുർആൻ പറയുന്നൊരു ദൗത്യമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കതിന് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഫിർഔൻ ആദ്യം മൂസയല്ല പിടിച്ചത്, അള്ളാനെ കൊല്ലാനാണ് പോയത്. അതുകൊണ്ടാണ് അൻവാർ ശേരിയിൽ ആദ്യം റെയ്ഡുണ്ടായത്. ആദ്യം മഅദനി ഉസ്താദിനല്ല പിടിച്ചത്, അൻവാർ ശേരിയാണ് പിടിച്ചത്. ഫിർഔൻ ചെയ്തതെല്ലാം അഭിനവകാല ഫറോവമാർ അപ്പടി ആവർത്തിപ്പോലും ഈ ഒരു സ്ഥാപനത്തിന്റെ മക്കളെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും അഭിമാനകരമാണ്. ഫിർഔൻ മഅദനിയെ കൊല്ലാൻ തീരുമാനിച്ചു, അഭിനവകാല ഫിർഔൻ. യഥാർത്ഥത്തിൽ അതായിരുന്നത്, ഒരു കാല് പോയി എന്നല്ലേ മഅദനിയും ഖുർആനും അങ്ങനെയല്ലേ?
മൂസ. ഫറോവ പറഞ്ഞു മൂസയെ കൊല്ലാം. സഹോദരങ്ങളെ തീരുമാനിച്ചു മൂസയെ കൊല്ലാൻ. ഫിറഔൻ മഅദനിയെ കൊല്ലാൻ തീരുമാനിച്ചു. അഭിനവകാല ഫറോവ. പക്ഷേ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പോയത് ഒരൊറ്റ കാര്യമാണ്, അവർക്ക് മഅദനി മാപ്പ് പിൽക്കാലത്ത് ഇന്ന് നാം ഉമർ മുഖ്താറിനെ പഠിക്കുന്നത് പോലെ ഇൻഷാ allah നമുക്ക് പുറകെ വരുന്ന സമൂഹം അബ്ദുൽ നാസർ മഅദനിയെ പഠിക്കും തീർച്ച.
ചരിത്രത്തിലെ ഏറ്റവും വലിയ അല്ലാഹു അക്ബർ.
ആൺകുട്ടികൾക്ക് വേണ്ടിയേ ചരിത്രം പറഞ്ഞിട്ടുള്ളൂ. ചെറുപ്പക്കാരെ, നിങ്ങളെപ്പോലൊരു ആൺകുട്ടിയല്ലേ ബഹുമാനപ്പെട്ട ഖുബൈബ് ഇബ്നു അദീ റളിയല്ലാഹു അൻഹു. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കിലേറ്റിയപ്പോ കഴുമരത്തിന്റെ മുമ്പിലോട്ട് നടത്തിക്കൊണ്ടു പോവുകയാണ്. തൊലിയുരിഞ്ഞ സുന്ദരി പെണ്ണിനെ കാണിച്ചിട്ട് മക്കാ ഖുറൈശികൾ ചോദിച്ചില്ലേ, ഏ ഖുബൈബേ, അലൈക നഈമു ദുനിയാ, ഈ ദുനിയാവിലെ സർവ്വാഡംബരങ്ങളും നിനക്ക് തരാം. അള്ളാനെ തള്ളി പറയാൻ പറഞ്ഞപ്പോ, റസൂലിനെ തള്ളി പറയാൻ പറഞ്ഞപ്പോ, സുന്ദരി പെണ്ണിന്റെ ചൂടും ചൂടും അനുഭവിക്കാൻ അവസരം ചൂണ്ടിക്കാണിച്ചപ്പോ ആ സമയത്ത് കരുമരത്തിന്റെ നേരെ നടഞ്ഞതെന്ന് കരുമരത്തിന്റെ തൂക്കുകയറെടുത്ത് കരുമരത്തിന്റെ തൂക്കുകയറ് സ്വന്തം കഴുത്തിലോട്ടെടുത്തിട്ടിട്ട് ആ കരുമരത്തിൽ കിടന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹു പിടയുമ്പോ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആന് സ്വാഗതം പറഞ്ഞില്ലേ? യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർദിയാ. ഖുബൈബ് റളിയല്ലാഹു അൻഹു വഫാത്തായ പറഞ്ഞ ആയത്താണിത്. ഏ സന്തോഷമടഞ്ഞ ആത്മാവേ, അള്ളാന്റെ സ്വർഗത്തിലേക്ക് കടന്നു വരിക, അള്ളാന്റെ സ്വർഗത്തിലോട്ട് കടന്നു വരിക. അതുകൊണ്ട് മരിക്കുന്ന സമയത്ത് വീരപുരുഷനായിട്ട് മരിക്കണം, വീരനായിട്ട് മരിക്കണം. അതിനാരാകണം? കാല റജുലൻ, ആൺകുട്ടിയാവണം. റജുലൻ, ആൺകുട്ടിയാവണം.